ഹൂതികൾ തൊടുത്ത ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ച് വീഴ്ത്തി US UK സൈന്യങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങളിൽ പെട്ടിരിക്കുകയാണ് ഇസ്രയേലും മറ്റ് ഇസ്രയേൽ അനുകൂല രാജ്യങ്ങളും. ഇപ്പോൾ ഇതാ ഹൂതികൾ തൊടുത്ത ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ച് വീഴ്ത്തി US UK സൈന്യങ്ങൾ. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ചെങ്കടലും സൂയസ് കനാലും വീണ്ടും വാർത്തകളിൽ നിറയുന്നത്? എന്തുകൊണ്ടാണ് ഈ പാതയിലുണ്ടാകുന്ന ഏതൊരു കാര്യവും രാജ്യാന്തര സാഹചര്യങ്ങളെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നതാകുന്നത്? റഷ്യ യുക്രൈൻ യുദ്ധവും ഗാസയിലെ israel ആക്രമണത്തിനും പിന്നാലെ മറ്റൊരു യുദ്ധമുഖം കൂടി തുറക്കുകയാണോ? ഹൂതികളോടുള്ള ശത്രുത ഏറുമോ? അത് മറ്റു യുദ്ധങ്ങൾക്ക് വഴിവെക്കുമോ? അങ്ങനെ നിരവധി സംശയങ്ങളാണ്. വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. ദക്ഷിണ ചെങ്കടലിലെ അന്താരാഷ്ട്ര കടൽപാതയ്ക്ക് നേർക്ക് യമനിലെ ഹൂതികൾ തൊടുത്തുവിട്ട 21 ഡ്രോണുകൾ വെടിവെച്ച് വീഴ്ത്തിയതായി അമേരിക്കയും UKയും. കഴിഞ്ഞ ദിവസമാണ് ഇരു രാജ്യങ്ങളിലെയും സൈന്യങ്ങൾ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ളവ വെടിവെച്ച് വീഴ്ത്തിയത്. US മിലിറ്ററിയുടെ സെൻട്രൽ കമാൻഡ് ആണിത് വ്യക്തമാക്കിയത്. പരുക്കോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും US central command കൂട്ടിച്ചേർത്തിരുന്നു. നവംബർ 19 മുതൽ ചെങ്കടലിലെ കപ്പൽ പാതയ്ക്ക് നേർക്ക് ഹൂതികൾ നടത്തുന്ന 26-ാമത്തെ ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസവും നടന്നത്. ഇത് സംബന്ധിച്ച വാർത്തകളാണ് സെൻട്രൽ കമാൻഡ് അറിയിച്ചത്. ഹൂതികൾ തൊടുത്ത 18 ഡ്രോണുകൾ, 2 ആന്റി ഷിപ്പ് ക്രൂയിഡ് മിസൈലുകൾ, ഒരു ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈൽ എന്നിവയാണ് US UK സൈന്യങ്ങൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഗാസയിൽ israel നടത്തുന്ന യുദ്ധത്തിന് എതിരെയുള്ള പ്രതിഷേധമെന്ന നിലയ്ക്കാണ് ഹൂതികൾ ചരക്ക് കപ്പലുകൾക്ക് നേർക്കുള്ള ആക്രമണം കടുപ്പിച്ചിരുന്നത്. പല കടൽപാതകളിലൂടെയും ഗതാഗതം താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുമുണ്ട്. israel യുദ്ധം അവസാനിപ്പിക്കുന്നിടം വരെ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ വ്യക്തമാക്കിയതുമാണ്. നമുക്കറിയാം, ചെങ്കടലിനെ ഏദൻ കടലിടുക്കിലൂടെ ഇന്ത്യൻ മഹാസമുദ്രവുമായി ബന്ധിപ്പിക്കുന്ന ബാബൽ മാൻഡേബ് കടലിടുക്കിനു സമീപം പട്രോളിംഗ് നടത്തുന്ന yemen തീര സംരക്ഷണ സേന ബൈബിളിലെ പ്രധാന സാന്നിധ്യങ്ങളിലും ഒന്നാണ് ചെങ്കടൽ. അറേബ്യൻ പെനിസുലയെയും വടക്കൻ ആഫ്രിക്കയെയും വേർതിരിക്കുന്ന കടലിടുക്ക് കൂടിയാണിത്. ആധുനിക കാലത്തെ ലോകത്തെ ഏറ്റവും തിരക്കേറിയ ചരക്കു നീക്ക പാതയായും ചെങ്കടൽ മാറിയിരിക്കുകയാണ്. അതിന് കാരണമായതോ ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സൂയസ് കനാലുമാണ്. അനേകം ദശകങ്ങൾ സംഘർഷത്തിലൂടെ കടന്നുപോയതാണ് സൂയസ് കനാലിന്റെ ചരിത്രവും. യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഈ പാത വീണ്ടും സംഘർഷങ്ങളിൽ ഇടം നേടുകയാണ്. ഗാസയിൽ israel നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യമനിലെ ഇറാൻ പിന്തുണയുള്ള houthi വിമതർ ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതാണ് പുതിയ കാര്യം. ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു ആക്രമണത്തിൽ രക്ഷകരായത് ഇന്ത്യൻ നാവികസേനയും തീരസംരക്ഷണ സേനയുമായിരുന്നു. പിന്നീട് മുംബൈ തീരത്ത് എത്തിച്ച ലൈബീരിയൻ കപ്പൽ എംവിഗം പ്ലൂട്ടോയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണം നടന്നതായും സ്ഥിരീകരിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നിൽ ഇറാന്റെ കൈകളാണെന്ന് US പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്തുകൊണ്ടാണ് ചെങ്കടലും സൂയസ് കനാലും വീണ്ടും വാർത്തകളിൽ നിറയുന്നത്? ഇത്തരത്തിൽ ഹൂതികളുടെ നിരന്തര ആക്രമണങ്ങൾക്ക് ഇരയാകുകയാണ് ചെങ്കടൽ. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളും അതിനെ നേരിടേണ്ട അവസ്ഥയാണ്.